എന്തായാലും കൊള്ളാം, ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് ഇറങ്ങി മക്കളെ. ഒന്ന് വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വളർച്ച കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. Ammakkiliയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. Ammakkiliയുടെ കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത് മക്കളെ, എല്ലാവരും കൂട്ടുകൂടണം. തിരിച്ചും തിരിച്ചും Ammakkili പറയത്തില്ല. നമുക്ക് പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ മക്കളെ? Ammakkili വിത്ത് വിതച്ചതൊക്കെ നിങ്ങളെല്ലാവരും കാണിച്ചതാണ്, നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ വിത്ത് വിതച്ചത് ഇപ്പോൾ അതിന് ചെറിയ ചെറിയ തൈകളായി മാറ്റി നടുന്ന ആ ഒരു സമയമായി. അപ്പം മാറ്റി നടുന്നതും നമ്മുടെ ചെടികളെത്തറ്റമായെന്നും നമ്മുടെ ഗാർഡൻ ബോക്സും എല്ലാം ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. നമ്മൾ മാറ്റി നടുന്ന ഇതിലേക്ക് പോകാം. നമ്മുടെ പുതിയ വീഡിയോ അതാണെന്ന് കേട്ടോ.
നമ്മുടെ ചെടികളെല്ലാം നല്ല പരുവമായി നിൽക്കുക, വെളിയിൽ നടത്തക്ക പോലെ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് കൊണ്ടുപോയി മുളക് കാന്താരിയുണ്ട്, ക്യാപ്സിക്കമുണ്ട്, നീളമുള്ള പച്ചമുളകുണ്ട്, വഴുതനയുണ്ട്, കുക്കമ്പറുണ്ട്.
നട്ടിട്ട് വരാം മക്കളെ.
അങ്ങനെ ഇതെല്ലാം ഇപ്പം നമ്മൾ നടാൻ പോകാം കേട്ടോ. ഇത് അടുത്ത നമ്മളിപ്പോൾ നടാൻ പോകുന്നത് ലെറ്റ്യൂസ്. നമ്മൾ ബർഗറിനകത്ത് വെക്കുന്ന ലെറ്റ്യൂസാണിത്. ഇത് കേൽ ചീര. കേൽ നിറയെ വെറൈറ്റി ഉണ്ട്. ഇപ്പം ഇത് കഴിഞ്ഞ വർഷം എനിക്കുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഇല്ലെങ്കിൽ പോയി കാണുക പഴയ വീഡിയോ ഒക്കെ. ഇത് ഡബിൾ കളറാണ്. ഇല കണ്ട ഒരുമാതിരി പർപ്പിൾ കളറിൽ ഇങ്ങനെ നിൽക്കും. പർപ്പിളും പിന്നെ വയലറ്റ്, ഗ്രീൻ എല്ലാം കൂടെ മിക്സ് ആയ ഒരു ഇതാണ്. കേൽ നിറയെ ടൈപ്പ് ഉണ്ട്. ഇല കേളിയായിരിക്കും, ഇനിയും കേളിയായിരിക്കുന്ന വേറൊരു ടൈപ്പ് ഉണ്ട്.
ഇത് വേറൊരു ടൈപ്പ്, ഇങ്ങനെ പല വിധത്തിലുണ്ട്.
നമ്മുടെ ഗാർഡനിലോട്ട് നടാം മക്കളെ.
ഞങ്ങളുടെ ഗാർഡൻ ബോക്സ് എല്ലാം റെഡിയായിരിക്കുക.
ഇതിന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടില്ല, ഞാൻ ബോക്സ് റെഡിയാക്കുന്നൊക്കെ. അപ്പം
ഇതിനകത്തോട്ടാണ് ഞാനെല്ലാം ഇപ്പം നടാൻ പോകുന്നത്.
അതിനിപ്പോൾ ഞാൻ കുഴിയെടുത്ത് അത് ഇച്ചിരി വളമൊക്കെ ഇട്ടിട്ടുണ്ട്. ആൾറെഡി ഇതിൽ ചാണകപ്പൊടി മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുവാണ്. എന്നാലും കുറച്ച് വളം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലൈനായിട്ടൊരു 10 12 14 തൈ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിപ്പോൾ ഞാൻ അങ്ങോട്ട് നടാൻ പോവാം മക്കളെ. ഞാൻ കുഴിയെടുത്തു, നട്ടിട്ടില്ല. ഓരോന്നും ഓരോ വെറൈറ്റി ഉണ്ട്. കാപ്സിക്കം ഉണ്ട്, കാന്താരി ഉണ്ട്, നീട്ടമുളകുണ്ട്, ഉണ്ടമുളകുണ്ട്, തക്കാളി പോലത്തെ മുളകുണ്ട്, എല്ലാം ഉണ്ട്. ഇത് വെച്ച് നോക്കാം എങ്ങനെ വരുന്നെന്ന് അറിയാം. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്താൽ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ മുളകിൻ്റെ ചെടിയെല്ലാം ഞാൻ നട്ട് കഴിഞ്ഞു. ഇപ്പോൾ 13 മൂടുണ്ട്. എല്ലാം വെള്ളം ഒഴിച്ചു വിടണം ഇതിനെല്ലാത്തിനും. അങ്ങേ അറ്റത്ത് 2 വെള്ളരിക്ക, നമ്മൾ കഴിക്കുന്ന കുക്കമ്പറുണ്ടല്ലോ, അത് രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇനിയുണ്ട് നടാൻ. അപ്പോൾ രണ്ട് അങ്ങേ അറ്റത്ത് നട്ടു. ബാക്കിയെല്ലാം ഇപ്പോൾ മുളകാണ് നട്ടിരിക്കുന്നത്. അപ്പം മുളക് നടുന്ന പണി നമ്മുടെ ഇപ്പോൾ തൽക്കാലം കഴിഞ്ഞ് ഇനിയുള്ളത് പുറകാലം. ഇപ്പോൾ അത്യാവശ്യം ആദ്യം നട്ടുന്നേ ഉള്ളൂ. ഇത് വിളഞ്ഞു വരുമ്പോഴത്തേക്ക് അടുത്തടുത്ത തൈകൾ നമ്മൾ നടും. അങ്ങനെയാണ് ഇവിടെ എല്ലാവരും ആദ്യം ഇച്ചിരി വലിപ്പമുള്ളത് നട്ടിട്ട് പിന്നെ പതുക്കെ പതുക്കെ ചെറിയ ചെറുത് വളർന്ന് വളർന്ന് വരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നടും. ഇപ്പോൾ ഇത് നട്ടു ഒരറ്റം മുതൽ കാണിക്കാം കേട്ടോ. ദാ ചെടികളെല്ലാം ഞാൻ നമ്മുടെ ഗാർഡനിൽ നട്ടു വെച്ചു. എന്തൊക്കെയാണെന്ന് മനസ്സിലായോ? കുക്കമ്പർ, ബീൻസ്, മുളക് ചെടി, അത് കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഉണ്ടി എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിനും പേരെഴുതിയ സ്റ്റിക്കർ വാങ്ങി വെച്ചിട്ടുണ്ട്. കാര്യം നമ്മൾ മറന്നു പോയെങ്കിലേ മുളക് വരുമ്പോൾ മനസ്സിലാകും. എന്നാലും പിന്നെ ബീൻസ് വേറെ എന്താ കുറേ ഉണ്ട് ബീൻസുകൾ കേട്ടോ. അതെല്ലാം ബീൻസുകളാണ്. അങ്ങേ അറ്റം വരയ്ക്കും ബീൻസ് വെച്ചിട്ടുണ്ട്. അങ്ങേ അറ്റത്ത് ബ്രൊക്കോളി ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വഴുതനങ്ങ ഉണ്ട്. പിന്നെ കേൽ ചീരയുണ്ട്. അത് കഴിഞ്ഞ് ഇത് വന്ന് ടർണിപ്പ്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു ടർണിപ്പ് നട്ടിട്ടുണ്ടെന്ന്, അത് ഇവിടെ വെച്ചിട്ടുണ്ട്. കിളിച്ച് വരുന്നു. ബ്രൊക്കോളി ഇഷ്ടം പോലെ തൈയുണ്ട് കേട്ടോ. വഴുതന 2-3 എണ്ണം വെച്ചിട്ടുണ്ട്. അത് പിന്നെ ലെറ്റ്യൂസ് ആ നിൽക്കുന്നത് പച്ച കളറിൽ നിൽക്കുന്ന ലെറ്റ്യൂസ്. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്നതെല്ലാം പിന്നെ കേല, പലതരത്തിൽ കേലുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇപ്പം ഞാനിത് വിത്തിട്ട് കിളിച്ച് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് ഞാൻ പട്ടാണി ഇട്ടിട്ടുണ്ട്. ഇനി കിളിച്ചില്ല. കിളിച്ച് വന്ന് കഴിയുമ്പോൾ അറിയാം എങ്ങനെ ആകുമെന്നുള്ളത്. ഇവിടെ മുഴുവൻ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉള്ളി നട്ടിട്ടുണ്ട്. ഉള്ളിയുടെ വിത്ത് എനിക്ക് ലേറ്റായിട്ടാണ് കിട്ടിയത്, അതുകൊണ്ട് അത് നട്ടിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ഇനി നടണം. ഇത്രയും സാധനങ്ങൾ ഇന്നിപ്പോൾ നമ്മൾ നട്ടു. അപ്പോൾ ഇതിനിയിപ്പം എല്ലാം വെള്ളം ഒഴിച്ച് ഒന്ന് വിടട്ടെ. അറിയത്തില്ല തണുപ്പ്. ഇപ്പം ഇന്ന് ഞാനെല്ലാം വെളിയിലോട്ട് വെച്ചതാണ്. ഇനി തണുപ്പ്, ഇന്നത്തെ തണുപ്പ് എങ്ങനെ ഇരിക്കുന്ന അറിയത്തില്ല. വലിയ തണുപ്പില്ല, എന്നാലും ഇച്ചിരൂടെ നല്ല ചൂട് വന്നാലേ അതൊക്കെ വളരാൻ തുടങ്ങുവോളം തോന്നുന്നു. എങ്കിലും വെച്ച് ഞാൻ ഏതായാലും എല്ലാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ Ammakkiliയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.